അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഖാലിഖായ അല്ലാഹുവേ, നീ ഞങ്ങളുടെ സകല മുറാദ്, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം നീ നിറവേറ്റി തരണേ പടച്ചവനെ. രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശിഷ്യ എന്ന വളരെ മനോഹരമായ ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. വെള്ളിയാഴ്ച ദിവസത്തിനാണ് ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത്. പടച്ചവനെ, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ ഞങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. നമ്മളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ രോഗികളുണ്ട്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, കടക്കാറുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അവർക്കൊക്കെ എല്ലാം വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എനിക്കും കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരുടെ പ്രാർത്ഥനകളാണ് സ്വീകരിക്കുന്നത് നമുക്കറിയില്ല. റബ്ബേ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സകല ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ആൾക്കാർ ദുആ ചെയ്യാൻ പറയുന്നുണ്ട്. ഇത് കേട്ട് നിങ്ങൾ ദുആ ചെയ്യണം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം. ആരെ പ്രാർത്ഥനകളാണ് അല്ലാഹു സ്വീകരിക്കുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. റഹ്മാനായ റബ്ബ് നമ്മുടെ ദുആകളെല്ലാം അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. നമ്മളോട് ഒരാൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്താൽ നമ്മൾ ആത്മാർത്ഥമായ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഉസ്താദേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് കാണുമ്പോഴോ അത് കേൾക്കുമ്പോഴോ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയുന്നതാണ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന സഹോദരൻ പക്ഷേ നമ്മളുടെ അടുക്കൽ ഉണ്ടാകില്ല. പക്ഷേ നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയുന്നതാണ്. മാത്രമല്ല, മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മനുഷ്യന് വേണ്ടി മലക്കുകളും പ്രാർത്ഥിക്കുന്ന അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്ത് ഈ മനുഷ്യനും അതുപോലെ തന്നെ നൽകണേ അല്ലാഹ്. ദുആ പരസ്പരം വസിയത്ത് ചെയ്യുകയും നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥന സത്യവിശ്വാസിയുടെ ആയുധമാണ്. ദുആ ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും മാറാനുള്ള ഒരേ ഒരു വഴി പ്രാർത്ഥനയാണ്. ഒരു മനുഷ്യനുണ്ടാകുന്നത് രണ്ട് രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള ഖളാ ആണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിലൊന്നാമത്തെ ഖളാ ഒരു മനുഷ്യൻ അല്ലാഹു നിശ്ചയിച്ച ഒരു കാര്യമാണ്. ആ ഖളാ ഒരു രീതിയിലും മാറാൻ സാധ്യതയില്ല.
മുഅല്ലഖായ ഖളാ ആണെങ്കിൽ പ്രാർത്ഥനകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ വിധിയെ മാറ്റി എഴുതാമെന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടാ നിങ്ങൾ, പ്രാർത്ഥന കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് നമ്മുടെ ഖളാകൾ, നമ്മുടെ വിധിയെ. അപ്പൊ നമ്മളെ ദുആ എങ്ങനെയുള്ളതായിരിക്കണം, നമ്മളെ പ്രാർത്ഥനകൾ പ്രാർത്ഥനകൾ എങ്ങനെയുള്ളതായിരിക്കണം? വളരെ വിനയത്തോടെ കൂടി അള്ളാഹു നമ്മുടെ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എങ്ങനെ? വളരെ വിനയത്തോടു കൂടിയാണ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമെന്നുള്ള ആ ഒരു നിയ്യത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ല നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓ എന്റെ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കൂല എന്ന് ചിന്തിക്കല്ലേ മുഅ്മിനീങ്ങളെ. എന്നെ സൃഷ്ടിച്ച അല്ലാഹു എന്റെ പ്രാർത്ഥന സ്വീകരിക്കും, എന്റെ ദുആ എന്റെ അല്ലാഹു സ്വീകരിക്കും. എനിക്ക് ഭക്ഷണം തന്നവൻ, എനിക്ക് ഈ ഭൂമിയിൽ സർവ്വ സൗകര്യങ്ങളും ചെയ്തു തരുന്ന അല്ലാഹു അവൻ എന്റെ ദുആ സ്വീകരിക്കുമെന്നുള്ള നിലയിലൂടെ നിങ്ങൾ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസി അവൻ സ്വർഗത്തിലായിരിക്കും എന്ന പ്രത്യാശയോടുകൂടിയും നരകത്തിലായി പോകുമോ എന്ന അവലാതിയോടുകൂടിയുമായിരിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രാർത്ഥന സ്വീകരിക്കുന്നതിന്റെ മൂന്നടയാളങ്ങൾ: പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഴ വർഷിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ അടയാളം, ഒരാൾ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലിന് പെരുപ്പനുഭവപ്പെടുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിച്ചതിന്റെ അടയാളമാണ്. മൂന്നാമത്തെ അടയാളം, ഒരു സത്യവിശ്വാസി ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ അറിയാതെ അയാളെ കണ്ണങ്ങ് നിറഞ്ഞു പോവുകയാണ്, കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഒലിച്ചു പോവുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും കവിളിലേക്ക് ഒലിച്ചിറങ്ങിയാൽ ആത്മീയമായ ഒരു ഭക്തിയിലൂടെ അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നാൽ ഉണ്ടാക്കി കരയുകയില്ല. അവൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ റബ്ബിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ അവന്റെ ഹൃദയവും കണ്ണുമൊക്കെ അറിയാതെ കരഞ്ഞു പോയാൽ ആ കരച്ചില് ദുആ സ്വീകരിക്കുമെന്നുള്ളതിന്റെ അടയാളമാണ്. ഇത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. മുഅ്മിനീങ്ങളെ, ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്തുകളും ഇത് അദ്കാറുകളും ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞതുപോലെ നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യുക. അതുകൊണ്ടാണ് ദുആ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ചെറിയ സൂറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷം കൊടുത്തൊരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ സന്തോഷത്തിന്റെ സൂറത്ത് സൂറത്ത് സുറൂർ എന്ന് മഹാന്മാർ പേരിട്ട ഒരു സൂറത്താണിത്. ഈ സൂറത്ത് കൊണ്ട് നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ പറ്റും. ഇത് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന അനുഗ്രഹങ്ങളും റഹ്മത്തുകളും മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പലരും നേരിടുന്നൊരു വിഷയമാണ് പിണക്കം.
വാപ്പായും മക്കളും തമ്മിൽ പിണക്കമാണ്, കുടുംബക്കാർ തമ്മിൽ പിണക്കമാണ്, സഹോദരങ്ങൾ തമ്മിൽ പിണക്കമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ പരസ്പരമുള്ള പിണക്കങ്ങൾ മാറി സന്തോഷങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു. നിങ്ങൾ ആരുമായിട്ടാണോ പിണങ്ങിയിരിക്കുന്നത്, നിങ്ങളെ പിണക്കം മാറാൻ ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം വെച്ച് അങ്ങനെ ഏഴ് ദിവസം നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഏഴ് ദിവസം നിങ്ങൾ പാരായണം ചെയ്യണം. ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം വെച്ച് വുളൂ ചെയ്ത് കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് ആരോടും മിണ്ടാതെ നമ്മളെ ശ്രദ്ധകൾ മനസ്സ് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആരോട് ആരോടായിട്ടാണോ നമ്മൾ ഇണങ്ങണ്ടിയുള്ളത് അവരെ മനസ്സിൽ കരുതിക്കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ഇങ്ങനെ ഏഴ് ദിവസം നിങ്ങൾ ഓതണം. എന്നിട്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഓതുമ്പോൾ വലിയ മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന ആളുമായിട്ടുള്ള മാറ്റങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അദ്ദേഹവും നിങ്ങളുമായിട്ട് പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട്, ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു ഇണങ്ങാനൊരു വഴി അള്ളാഹു അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലർ അവരുടെ ഭവനങ്ങൾ താമസിക്കുന്നുണ്ടാകാം, നല്ല ഭയമുണ്ടാകാം, സ്വാഭാവികമാണ്. ഒറ്റയ്ക്കാകും ആയി പോകുമ്പോൾ ഭയമുണ്ടാകാം. അങ്ങനെ ഭയമുള്ളവർ ഈ സൂറത്ത് മഗ്‌രിബ് നമസ്കാര ശേഷം മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്യണം. മഗ്‌രിബ് നമസ്കാര ശേഷം മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ. അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഭയത്തെ അള്ളാഹു മാറ്റുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തെ നേട്ടം, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ എപ്പോഴും അള്ളാഹു സന്തോഷം നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ നേട്ടം, ഒരുപാട് ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾ എല്ലാ അഞ്ചു വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം അഥവാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം പതിനേഴ് വട്ടം പതിനൊന്ന് ദിവസം പാരായണം ചെയ്യുക. ഇതൊരു ചെറിയ സൂറത്താണ്, ഇതൊരു ചെറിയ സൂറത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കുറച്ച് സമയം മതി ഓതാൻ. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. സാമ്പത്തികം അല്ലാഹു നിന്റെ പോക്കറ്റിലേക്ക് എവിടെന്നെങ്കിലും അല്ലാഹു കൊണ്ടെത്തിക്കുന്നതാണ്. നിന്റെ മൊഴി നിന്റെ മുന്നിലുള്ള വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. അപ്പോൾ പതിനേഴ് പ്രാവശ്യം പതിനൊന്ന് ദിവസം എല്ലാ അഞ്ചു വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. വലിയ അത്ഭുത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാമെന്ന് മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ സമ്പത്ത് അല്ലാഹു നിങ്ങളുടെ എത്തിച്ചു തരുകയും നിങ്ങളെ കടങ്ങൾ വീടാനുള്ള വഴികൾ അല്ലാഹു നൽകുകയും പടച്ചവൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ്. അഞ്ചാമതായി സൂറത്ത് ഓതുന്നത് കൊണ്ട് കിട്ടുന്ന മറ്റൊരു നേട്ടമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മഹാന്മാര് പഠിപ്പിക്കുന്നു, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിലേക്ക് നാൽപ്പത് വട്ടം ഈ സൂറത്ത് ഓതി അതിലേക്ക് ഓതുക. എന്നിട്ട് ഏത് സാധനമാണ് വിൽക്കേണ്ടത് അതിലെല്ലാം സ്പ്രേ ചെയ്യുക എന്ന് പറഞ്ഞാൽ പതുക്കെ കുടഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ആ മനുഷ്യന്റെ കച്ചവട ചരക്കുകൾ വിറ്റുപോകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ആറാമതായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് ഓതുന്നവർക്ക് കിട്ടുന്ന മഹത്വം എന്താണ്? നമ്മൾ നിന്നൊരു സാധനം കാണാതെ പോവുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മറന്ന് വെക്കുകയാണെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഈ സാധനത്തിനെ, നമ്മൾ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ സാധനത്തിനെ മനസ്സിൽ കരുതിയിട്ട് ഈ സൂറത്ത് മൂന്ന് വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ സാധനം തിരഞ്ഞാൽ നമ്മുടെ കണ്ണിൽ ആ സാധനം കാണിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഏഴാമതായി ഈ സൂറത്തിന്റെ മഹത്വം, ഏഴാമതായി കിട്ടുന്ന നേട്ടം, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്രിബ് നമസ്കാര ശേഷവും ഏഴ് വട്ടം ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ ആ വീട്ടിൽ കള്ളന്റെ ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് പകർച്ചവ്യാധികളായ രോഗത്തെ തൊള്ള രോഗത്തെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ഇങ്ങനെ പാരായണം ചെയ്യുന്ന മനുഷ്യനെ അല്ലാഹു കാക്കുന്നതാണ്. എട്ടാമതായി കിട്ടുന്ന നേട്ടം, പ്രവാസികളായ ആൾക്കാർക്ക് നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല. എത്രയോ സഹോദരങ്ങളുണ്ട് നാട്ടിൽ വരാൻ കഴിയാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഏത് വീട്ടിലേക്കാണോ കടന്നു ചെല്ലേണ്ടിയുള്ളത്, ഏത് ഭവനത്തിലേക്കാണോ നിങ്ങൾ കടന്നു ചെല്ലേണ്ടിയുള്ളത്, ആ ഭവനത്തെ നിങ്ങൾ കരുതിക്കൊണ്ട്, ആ ഭവനവാസികളെ നിങ്ങൾ കരുതിക്കൊണ്ട് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ആ വീട്ടിലേക്ക് ഖാലിഖായ റബ്ബ് എത്തിക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒമ്പതാമതായി കിട്ടുന്ന നേട്ടം, ഈ സൂറത്തിനെ പതിവാക്കുന്നവർക്ക് സിഹ്റേൽക്കുകയില്ല, കണ്ണേർ ഏൽക്കുകയില്ല, മാരണമേൽക്കുകയില്ല സഹോദരങ്ങളെ എന്നാണ്. ഒരുപാട് ഗുണങ്ങൾ ഈ സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട്.
ഏതാണ് സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ സൂറത്ത് ഏതാണ്? നമ്മളെല്ലാവരും പാരായണം ചെയ്യുന്നൊരു സൂറത്താണ് ളുഹാ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും മഹത്വങ്ങൾ, ഒമ്പത് മഹത്വങ്ങൾ നിങ്ങളെ മുന്നിൽ ഞാൻ നിരത്തി വെച്ചു. ഇനിയും ധാരാളം സൂറത്ത് ളുഹാ പാരായണം ചെയ്യുന്നവർക്ക് ഒരുപാട് മഹത്വങ്ങൾ അല്ലാഹു നൽകുന്നതാണ്, അവന്റെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. സൂറത്ത് ളുഹാ ഞാനൊന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. ഈ മഹത്വമാക്കപ്പെട്ട സൂറത്ത്, ഈ സൂറത്തിന്റെ ഗുണങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ മോളിൽ പറഞ്ഞത്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിത് പാരായണം ചെയ്യുമ്പോൾ, നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നീ ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലാക്കണേ അല്ലാ. നിന്റെ ഖുർആൻ ധാരാളമായി അമാനുഷികത കൊണ്ട് പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങളത് പാരായണം ചെയ്യുമ്പോൾ നീ ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന ഖുർആൻ, ഞങ്ങൾ ഓതുന്ന അദ്കാറുകൾ, ഹബീബിന്റെ മേൽ ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ, ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഈ പ്രപഞ്ചം അടക്കി ഭരിക്കുന്ന സൃഷ്ടാവായ റഹ്മാനെ, അല്ലാഹു ഞങ്ങളെ മജ്ലിസിലൊക്കെ നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ, ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.